ഹലോ, അപ്പോൾ welcome back to my YouTube channel. ഇത് ഞാൻ ഈ സംഭവം കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടായിരിക്കും, വിഷുവിന് എടുത്തിട്ടുള്ളൊരു വ്ളോഗാണ്. പക്ഷേ എനിക്കിപ്പോഴാണ് പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയത്. ഒന്നാമത്തെ കാര്യം എനിക്ക് പനിയൊക്കെ അടിച്ച് ഒച്ചയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. ആരും തിരക്കത്തൊന്നുമില്ല. 4 3 7 പേരെ എൻ്റെ വീഡിയോ കാണത്തുള്ളൂ. അതും എന്നെ അറിയാവുന്നവരാ. അപ്പോൾ അവർക്കറിയാം ഞാൻ ഈ കാരണങ്ങൾ കൊണ്ടാണ് വീഡിയോ ഇടാത്തതെന്ന്. പിന്നെ എങ്കിലും ഞാൻ പറയുന്നതേ ഉള്ളൂ. കുറേ നാൾ കഴിഞ്ഞാൽ ഫേമസ് ആകുമ്പോൾ എല്ലാവരും ഇത് കാണുമ്പോൾ വിചാരിക്കരുതല്ലോ എന്താ ലേറ്റായെന്ന്. അപ്പം ഞാൻ ദേ വിഷുവിൻ്റെ സാധനങ്ങളൊക്കെ നോക്കിയിട്ട് നാളെ ഞാൻ സാരി ഉടുക്കുന്നുണ്ട്. സാരിയൊക്കെ എടുത്തിട്ടിട്ട് സെറ്റ് സാരി കേട്ടോ, മരുന്നും വെള്ളമൊക്കെ എടുത്തിട്ട് നേരെ റൂമിലേക്ക് വന്ന് എൻ്റെ കയ്യിൽ ഫുൾ മരുന്ന് വെച്ചിട്ട് അലർജിയായി. കയ്യിലും കാലിലും ഫുൾ ഇങ്ങനെ തടിച്ചൊക്കെ ഇരിക്കുമായിരുന്നു. അപ്പോൾ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ എടുത്തിട്ട് വന്നിട്ടുള്ളൂ. റൂമൊക്കെ ഫുൾ അലമ്പായി കിടക്കുകയാണ്. ക്ലാസ് ഉണ്ട്, അതിനിടയ്ക്ക് പനിയായി, ഒന്നിനും ടൈമില്ല. പിന്നെ അമ്മ ഒരു ചരടൊക്കെ പൂജിച്ച് വെച്ചിരുന്നു. ഞാൻ വൈകിട്ട് വന്നപ്പോൾ കെട്ടിത്തന്നു. പിന്നെ പിറ്റേ ദിവസം രാവിലെ ആയിട്ട് പ്രത്യേകിച്ചൊന്നും എടുത്തില്ല. നേരെ രാവിലെ എണീറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് സാരി ഉടുക്കാം കേട്ടോ. അപ്പം അമ്മയാണ് ഇവിടുത്തെ മെയിനായിട്ട് സാരി ഉടുപ്പിക്കുന്ന ആൾക്കാർ. എന്നെ ഉടുപ്പിക്കും, എല്ലാവരും ഉടുപ്പിക്കും. അമ്മ അത്യാവശ്യം എല്ലാം നന്നായിട്ട് തന്നെ സാരി ഉടുപ്പിക്കും. അപ്പം ബ്ലൗസ് എൻ്റെ പുതിയ കേട്ടോ, പുതിയ തയ്പ്പിച്ചത്. ഇതിൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ഒരു ഷോർട്സ് ആക്കി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാവരും കാണണം. അപ്പോൾ ഇത് വേറെ ഒരുത്തി സാരി ഉടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ എല്ലാവരും സാരി ഉടുത്തിട്ട് അമ്പലത്തിൽ പോകുന്നത്, എല്ലാവരും ഇല്ല, എന്നാലും ഉള്ളവർ സാരി ഉടുത്തിട്ട് അമ്പലത്തിൽ പോകുന്നത്. ഞാൻ മീഷോന്ന് മേടിച്ചൊരു സ്ട്രൈറ്റ്നർ വെച്ചിട്ട് എനിക്ക് ആകെ ഉണ്ടായ ഉപകാരം ഇതാണ്. അല്ലാതെ തലയ്ക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. 4 3 7 മുടിയെടുത്ത് സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആകും. അല്ലാതെ കുറച്ച് കൂടുതലെടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ 2 മിനിറ്റിനുള്ളിൽ അതൊക്കെ പോകും. പിന്നെ എൻ്റെ മുടിയുടെ കാര്യമാണ് ഞാൻ സ്ട്രൈറ്റ്നറിനെ കൂടുതൽ കുറ്റം പറയുന്നില്ല. അപ്പോൾ അതേ മുടിയൊക്കെ ഉണങ്ങാൻ വേണ്ടി നിൽക്കണം. അപ്പോൾ ഫുൾ ഏകദേശം സെറ്റായി കഴിഞ്ഞിട്ട് എന്നാലും ഞാൻ അത് ശരിയായില്ല ഇത് ശരിയായില്ലെന്ന് പറഞ്ഞ് വീണ്ടും അമ്മയെ വിളിക്കും. പിന്നെ പെട്ടെന്ന് ഓടിപ്പോയി റെഡിയായി. അവളുമാർ റെഡിയായി വന്നിട്ട് ഇന്ന് വിളിക്കുമായിരുന്നു. ഞാൻ ഫുൾ പോസ്റ്റാക്കുന്ന പരിപാടിയാണല്ലോ നമുക്കുള്ളൂ. അങ്ങനെ നേരെ അപ്പുറത്ത് തന്നെ ആൻറ്റിയുടെ വീട്, അവിടെയൊക്കെ കയറി രണ്ട് വീട്ടിലും കയറി കൈനീട്ടൊക്കെ കൊടുക്കുകയും വാങ്ങുകയൊക്കെ ചെയ്തിട്ട് ഓട്ടോയിലിരുന്ന് പോകുക.
വായിക്കത്ത് മുടി അതൊന്നും ഒന്ന് കളഞ്ഞു
നമ്മുടെ കേക്ക് ഒച്ചയില്ലെങ്കിൽ കേക്ക് മീനു, കള്ള അമൃത, മൊത്തക്കോട്ടി ഷൊപ്പ്, അനീഷാമ്മ.
കേക്ക് ഞാൻ പറയുന്നില്ല ആരാന്ന്.
അങ്ങനെ നമ്മളിതേ അമ്പലത്തിൽ വന്നിട്ടുണ്ട്. വിഷു ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അല്ലെങ്കിലും തിരക്കായിരിക്കും, വിഷു ആണെങ്കിൽ പിന്നെ പറയണ്ടല്ലോ.
ഈ വാട്ട ചെരുപ്പ് ആരെടുത്തോണ്ട് വരാടി മീനുവേ? കുഴപ്പം അമ്മച്ചിയുടെ വീട്ടിൽ ചെരുപ്പ്.
അത് കഴിഞ്ഞിട്ട് നമ്മളുടെ അമ്പലത്തിൻ്റെ അകത്തോട്ട് വരട്ടെ. നല്ല തിരക്കുണ്ടായിരുന്നു. നല്ല തിരക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ പൊന്നെ ആ റോഡ് ഫുൾ അത്രയും ക്യൂ ഉണ്ടായിരുന്നു തോന്നുന്നു. ഇവിടം തൊട്ട് അങ്ങ് നടപ്പന്തൽ വരെ, അതായത് അപ്പുറത്തെ സൈഡിൽ അങ്ങ് നടക്കുന്ന വഴി വരെ ക്യൂ ആയിരുന്നു. നമ്മളിതിനകത്തൊന്നും കയറാൻ വേണ്ടി നിന്നുള്ള ക്യൂ ഉണ്ടായിരുന്നതല്ല. പിന്നെ ഈ തിരക്കിന് നിന്ന് കഴിഞ്ഞാൽ നമ്മളങ്ങനെ കുറേ ടൈം എടുക്കുമല്ലോ. പിന്നെ നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് തൊഴാമല്ലോ, നമ്മൾ ഇടയ്ക്കൊക്കെ വരുന്നില്ല. അപ്പോൾ വിഷുവിന് വന്നപ്പോൾ നമ്മൾ അകത്തൊന്നും കയറിയില്ല. പുറത്ത് നിന്ന് കൃഷ്ണനെ കണ്ട് പത്ത് കാര്യമൊക്കെ പറഞ്ഞിട്ട് നേരെ നമ്മൾ ഗുരുവായൂരപ്പൻ്റെ അവിടെയൊക്കെ പോയി തൊഴുതിട്ട് നമ്മളിങ്ങ് ഇറങ്ങി. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു. ഇവിടെ നിന്നിട്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ക്യൂ നിന്നില്ല. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ തൊഴുതിട്ട് നേരെ ചന്ദനം തൊടാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ നമ്മൾ നടപ്പന്തലിൽ കൂടെ 10 വട്ടം നടന്നാൽ നമുക്ക് സ്ഥിരമാണല്ലോ. പിന്നെ നമ്മൾ അവിടെ വൃന്ദാവനത്തിൽ ഓഡിറ്റോറിയം ഉണ്ട്. അവിടെ കയറി നിന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്ത് ഇതാ സ്ഥലം കാണിക്കാൻ വേണ്ടി എന്നെ ഞാൻ ആഡ് ചെയ്തെന്നേ ഉള്ളൂ. അവിടെ കയറി നമ്മൾ ഫോട്ടോ ഷൂട്ടും വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു. ഒന്നും കാണാനൊരു മെനയില്ല, ചുമ്മാ എപ്പോഴും എടുക്കും, ഒന്നും കാണാനൊരു മെനയില്ല. സ്വാഭാവികമായിട്ട് അത് തന്നെ സംഭവിക്കും. അത് കഴിഞ്ഞിട്ടുള്ള പോകാൻ നേരത്തെ വിചാരിച്ചെങ്കിൽ ചായ കുടിച്ചിട്ട് പോയാൽ, നമ്മൾ രാവിലെ ഫുഡൊന്നും കഴിക്കാതാണ് വന്ന് അമ്പലത്തിലോട്ട് വരുന്നത് കൊണ്ട്.
എങ്കിൽ നമ്മൾ വെച്ച് ചായ കുടിച്ചിട്ട് പോകാമെന്ന്. എനിക്ക് അപ്പം തന്നെ ഉഴുന്നുവട കഴിക്കാൻ വേണ്ടി കൊതിയായിട്ട് വയ്യായിരുന്നു. അപ്പം തന്നെ എനിക്ക് ചായ കുടിച്ചിട്ട് പോകാം. അവിടെ എന്തോ പാർട്ടി പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഫസ്റ്റ് ഞാൻ കയറിയപ്പോൾ ഉഴുന്നുവട കണ്ടില്ല, ചില്ലും കൂട്ടി നോക്കിയപ്പോൾ ഞാനൊന്ന് ടെൻഷനായി. പിന്നെ ഒന്നും കൂടി നോക്കിയപ്പോൾ കണ്ട്. അപ്പം നമ്മളിതേ സീറ്റ് കിട്ടി. അവളുമാരവിടെ, ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ആയിട്ടിരുന്നു. അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. വിഷുവായിട്ട് എല്ലായിടത്തും നല്ല തിരക്കായിരുന്നു. പിന്നെ അത് ചായക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. അവളുമാരൊക്കെ ചായ ഓർഡർ ചെയ്ത്, ഞാൻ കോഫി ഓർഡർ ചെയ്ത്. ഞാൻ ഒരു കോഫി ലവറാ ഏട്ടായി കോഫി. അതുകൊണ്ട് ഞാൻ ദേ കോഫി ഓർഡർ ചെയ്തിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ കൊണ്ടുവന്നിട്ട് എല്ലാവർക്കും ചായ തന്നു. അപ്പം ഞാൻ വിചാരിച്ച് മറന്നുപോയതായിരിക്കും, എനിക്കും ചായ ആയിരിക്കും. ഞാൻ പിന്നെ ഒരു നാണമായതുകൊണ്ട് ചോദിക്കാനൊന്നും നിന്നില്ല. ഞാൻ ആ കിട്ടിയ ചായ എടുത്ത് കുടിച്ച്. അങ്ങനെ ചായ കുടിച്ച് ഞാൻ രസിച്ചിരിക്കുമ്പോഴായിരുന്നു ആ ചേട്ടൻ വീണ്ടും വന്നു. കോഫി ഉണ്ടായിരുന്നു, മറന്നുപോയത്, ആ ചായ അവിടെ വെച്ചേക്കാന്ന് പറഞ്ഞിട്ട്. ഞാൻ പിന്നെ രണ്ടും കുടിച്ചു, എനിക്ക് അങ്ങനൊന്നും ഇല്ലല്ലോ.
എന്താ ഇവിടെ ചേലം ചുറ്റി? നിനക്ക് വിളിച്ചപ്പോ നിനക്ക് വരാൻ പറ്റും. ഇപ്പൊ നിനക്ക്
ഫോട്ടോ എടുക്കാന്.
ഇപ്പൊ
ഒരു 28 വയസ്സ് കഴിഞ്ഞ തൊട്ടുള്ള ആൾക്കാർക്കാണ് കൂടുതൽ കണക്ട് ആവുക.
ഇവിടെ അമ്പലത്തിൽ വന്നില്ല. നീ ആവശ്യം കാണാൻ പോകുന്നില്ലേ?
Because ഒരു വീട് വെക്കുക എന്ന് പറയുന്നത് ഒരു
പറയല്ല, അത് പറയല്ലേ. എന്താ ക്യാൻസർ ആയ? അതോ അമ്പലത്തിൽ വന്നില്ല.
അതൊന്നും പറയരുത്, ഒന്നും പറയണ്ട.
ഒരു പയ്യനെ സംബന്ധിച്ചോളം വീട് എന്തെങ്കിലും ഒരു പോയിന്റിൽ
ഇതെങ്ങാനും നിന്റെ
ഇത്
കണക്ട് ആവാൻ ബാക്ക് സ്റ്റോറി, that is ഒരു ഭയങ്കരമായി കഷ്ടപ്പെട്ട് ജീവിച്ചു വരുന്ന അച്ഛൻ്റെ മകനായോ അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്ന ഒരു കുട്ടികൾക്ക് മാത്രമേ അത് ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഇവിടെ വെച്ച് അമ്മനിരിക്കുക.
എന്താണ് ഈ സിനിമ?
ഇവിടെ വന്നപ്പോ ഫുൾ അയച്ച് വസ്ത്രാക്ഷേപമായി. ഇപ്പൊക്കെ ഈ ലേ ഔട്ട് കാണിച്ചേ എടുത്തു കൊടുക്കണമെന്ന്. ഇതുപോലെ ഞാനും എടുക്കും. കമ്മൽ കൊള്ളാം. മീശോന്ന്
ഈ കമ്മലാണ് തെരുവിൽ നിന്ന്.
ബ്രോഡ്വേ നന്ദി എവിടെയാ ഗൈസ്? എന്താ സ്ക്രീൻ ഓഫാണ് നിന്റെ? വൈറ്റ്നസ് ഇട്ടു എന്താ ഇങ്ങനെ ഇവക്ക് വയറ് കാണിച്ച് എസ്തെറ്റിക് ആയിട്ട് എടുക്കാൻ നമ്മൾ തപ്പി തപ്പി ഇവിടെ വന്നിട്ടുണ്ട്.
ഇത്രയൊക്കെ ഓൾറെഡി ബ്രൈറ്റ്നെസ്. എന്റെ ഫോണൊക്കെ പാവം.
ഓക്കെ, നില്ല് നില്ല് അവിടെ കിലോ എൻ്റെ വാച്ച് ഒഴുക്കൊണ്ടുപോയി ഗൈസ്.
എങ്ങനെ നിക്കണോടി ഞാൻ? അരിഞ്ഞാണം പോലെ ഇപ്പൊ ഇടുന്നതായിരിക്കും.
ഷഡ്ഡി ചെറുതായോണ്ട് അത് മാത്രം എടുക്കത്തില്ല.
ഞങ്ങളപ്പോൾ അമ്പലത്തിൽ വന്നില്ലായിരുന്നു കേട്ടോ. എങ്കിലും വീട്ടിൽ ചേലം ചുറ്റി ഇരിക്കുമായിരുന്നു. വന്നു കഴിഞ്ഞാൽ പിന്നെ ഫുൾ നമ്മൾ ഫോട്ടോഷൂട്ടായിരുന്നു. ഞാൻ നേരെ അമ്പലത്തിൽ നിന്ന് ഇങ്ങോട്ട് കയറിയിട്ട് ഇവിടുന്ന് പിന്നെ ഉച്ചയായിട്ട് രണ്ടുമൂന്ന് വീട്ടിലേക്ക് പോയിട്ട് ഇവിടെ തന്നെ ഇരുന്ന് കുറേ നേരം
ജാൻമണീനെ പോലെ ഉണ്ട്.
സത്യം ജാൻമണി നടക്കുന്നോട്ട് തന്നെ നടക്കുന്നുണ്ട് വിഷു ആയിക്കൊണ്ട്.
ഇവിടെ നിൽക്കുമായിരുന്നു. അപ്പോൾ നമ്മൾ അതിനിടയ്ക്ക് ഫോട്ടോഷൂട്ടും രണ്ടൊരു സാരി കൊടുത്തോണ്ട്.
ഓക്കെ, ഒരു ഹായ് പറഞ്ഞു.
ഇത് അവളുടെ അമ്മയാണ് കേട്ടോ.
അയ്യോ എന്നെ കൊള്ളത്തില്ല.
അത് നല്ല സുന്ദരിയായിട്ടുണ്ട്.
ഹായ് ഹായ്.
എല്ലാവരും ഞാൻ വ്ളോഗിൽ പിടിച്ചിട്ട് ഞാൻ ഫേമസ് ആകുമ്പോൾ എല്ലാവരും ഫേമസ് ആവട്ടെ. ഞാൻ എപ്പോൾ ഐലൈനർ എഴുതിയാലും ഐക്കില്ലർ ഐ കണ്ണിൻ്റെ മേളിൽ ഫുൾ ടാറിട്ട റോഡ് പോലെയാകും. തുമ്മി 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 അല്ലാണ്ടും പറ്റും, എണീക്കുമ്പോഴേ തുമ്മലാണ്. അപ്പോൾ ഇതാണ് കേട്ടോ ആബി, അവളുടെ അനിയനാണ്. നമ്മൾ കുഞ്ഞിലേ തൊട്ടേ ഞാൻ രണ്ടിൻ്റെയും ഇവിടെയാണ്, രണ്ടിൻ്റെയും കൂടെയാണ്. അപ്പോൾ അവന് ഫോട്ടോ ആണെന്ന് പറഞ്ഞ് പോസ് ചെയ്യുകയാണ്. ഞാൻ വീഡിയോ എടുത്ത് പറ്റിച്ച് അതിനോട് മുന്തിരിങ്ങ എടുത്തോളൂ ഞാൻ തിന്നുമായിരുന്നു. പിന്നെ നമ്മൾ ബാക്ക് ടു ഫോട്ടോഷൂട്ടിലേക്ക് പോയി. പിന്നെ എനിക്കിവിടെ വന്നു കഴിഞ്ഞാൽ അവളുടെ റൂമിൽ കയറി അരിച്ച് പെറുക്കുന്നൊരു സ്വഭാവമുണ്ട്.
ഇവിടെ വന്ന് എനിക്ക് തപ്പിപ്പെറുക്കാൻ ആ അറിയത്തില്ല.
എനിക്ക് അങ്ങോട്ടും വരും, ഞാൻ ഇങ്ങോട്ടും വരും.
അമ്മ അമ്പിച്ചൻ പോകത്തില്ലായിരിക്കും, അമ്മയായിരിക്കും.
രണ്ടുപേർക്ക് വന്നു കഴിഞ്ഞാൽ രണ്ടുപേരും തമ്മിൽ തമ്മിൽ കണ്ട നേരെ എന്ത് പുതിയ ഡ്രസ്സ് നോക്കുന്നു, അതിടുന്നു, ബാക്കി സ്ഥലങ്ങൾ അരിച്ചു പെറുക്കുന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ റാപ്പി ഫിസ് ഇരിക്കുന്നുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റാപ്പി ഫിസ്. പിന്നെ ഞാൻ അതെടുത്ത് കുറേ കുടിച്ച്, തണുപ്പില്ലാത്തതുകൊണ്ട് കുടിച്ച്, എനിക്ക് ഒച്ച പോലും ഇല്ലാണ്ടിരിക്കുമായിരുന്നു. പിന്നെ നമ്മൾ ബാക്കി ഫോട്ടോഷൂട്ടിനൊക്കെ പോയി. ഇത്ര നേരം അവളുടെ ഫോട്ടോഷൂട്ടായിരുന്നു. അത് കഴിഞ്ഞ് അവൾ ഡ്രസ്സൊക്കെ മാറി. ഇനി നെക്സ്റ്റ് എൻ്റേത്. പിന്നെ എൻ്റേത് എനിക്ക് കുറേ നമുക്ക് കുറേ എക്സ്പെക്റ്റേഷൻസ് കാണുമല്ലോ, അതുപോലത്തെ കുറേ ഫോട്ടോയൊക്കെ ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് കാണിച്ചു കൊടുത്ത് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കണം. ഒരിക്കലും ഫോട്ടോ എടുത്താൽ ശരിയാകത്തില്ല. പക്ഷെ അന്ന് ഏകദേശം ഓക്കെ, ഞാനത് സ്റ്റോറിയൊക്കെ ഇട്ടായിരുന്നു.
അങ്ങനെ എങ്ങനെ വേണം പിള്ളേരായി കഴിയുന്ന
ഇവിടെ ഞങ്ങൾ ചോദിച്ചപ്പോൾ തന്നെ കോപ്പറേറ്റ് ചെയ്തു ഗൈസ്.
അവന്മാര് കാണിക്കടി അങ്ങോട്ട് മൈൻഡ് പോലും ചെയ്യാതെ പോകും.
ഇവന്മാരൊന്നും ഞങ്ങൾ പറയുന്നത് കേട്ടില്ല ഗൈസ്.
വാ, എങ്ങനെ പറിക്കും?
ഞങ്ങളുടെ തോട്ടിൽ ഫുള്ള് പോള പോണ് ഗൈസ്. വാവ്,
എടി കൊച്ചേ, നീ വീണാല് ഫോൺ കളയല്.
ഇവളിതിൽ ചാടും.
നമ്മൾ എന്നെ ഇവിടെ അവിടെ നിന്ന് രക്ഷിച്ച ഈ കഥ എന്തായാലും ഞാൻ ഒരിക്കലും ഞങ്ങൾ രണ്ടുപേരും ഒന്നിച്ചുള്ളൊരു സുദിനത്തിൽ പറയുന്നതായിരിക്കും.
ദേ ആ കാണുന്ന വെള്ളം കാണുന്നിടത്ത് ഇവള് പോയതാണ് ഗൈസ്.
എങ്ങനെ പറിക്കൂടാ? കാലുകൊണ്ട് ഇങ്ങനെ നമുക്ക് പറിക്കാം. ഞാൻ കാലുകൊണ്ട്
ഗൈസ്, ഇത് പറിക്കാനാണ് ഇവള്
ആ ചെരുപ്പ് ഊരിയിട്ട് കാലുകൊണ്ടിങ്ങനെ
ഈ കൊച്ചു കൊച്ചിനെ, ഈ ഇല്ലാത്ത കൊച്ചിനെ ഇവള് പ്രേരിപ്പിച്ച് വെള്ളത്തിൽ ഇറക്കുവാണ് ഗൈസ്.
ആ പറിച്ചു.
ഗൈസ് ഗൈസ്, ഏ മോളൂട്ടി ഒരു പോളപ്പൂ ചോദിച്ചപ്പോൾ ഒരു പോള പറിച്ചു തന്നിരിക്കുകയാണ്.
ഇനി ഒന്നും കൂടെ. ആ പൂവാ. ഇനി ഒന്ന് ഇനി പിടിച്ച് എവിടെ വെക്കാം? ആ നീ
ഒരെണ്ണം കിട്ടി ഗൈസ്. നിങ്ങൾ കാണുന്ന പോലല്ല, ഇവിടെ ഭയങ്കര വെയിലാണ്.
ഇതൊരു കമ്പുണ്ടോ അടി? അതിന് വേറെ അതും കൂടെ ഒന്ന് ഇങ്ങോട്ട് എടുക്കാൻ. അത് പറിക്കാൻ ഭയങ്കര പാടാ. ഒരു കമ്പുണ്ടോ? ഐസ് കമ്പെടുത്തിട്ട് കന്ന മുഴുവനുണ്ട്.
കൺമണി പോകുന്നു ഗൈസ്.
എവിടെ ഇത് ഒരു കണിക്കൊന്ന മുഴുവൻ പിച്ചിക്കൊണ്ട് വന്നേക്കുന്നു.
ഞങ്ങളുടെ വീട്ടിലെ എല്ലാ ചപ്പും ചവറുകളും എടുക്കുവാണ് ഗൈസ്.
ഫസ്റ്റ് പോളെ അങ്ങോട്ട് നീക്കിയിട്ട് ഇങ്ങോട്ട്.
കാരണം മോളൂട്ടിക്ക് എല്ലാ ബ്രില്യൻ്റ് ഐഡിയാസും ഉണ്ട്.
എനിക്കൊരു വാങ്ങാൻ അറിയാമോ?
ഇവൾക്കൊരു മാങ്ങാണ്ടി അറിയത്തില്ല ഗൈസ്.
ഇതൊന്നും എടുക്കാൻ പറ്റണില്ല.
ഇത് പറിക്കടി, ഇതേ ഇത്.
ഇതോ
ആ അത് ഇറങ്ങി പറിക്കാൻ പറ്റില്ല മോളൂട്ടിക്ക്.
പറ്റും.
അത് പൊക്കി എടുക്കാതെ നോക്കട്ടെ. ഗൈസ്, ഇത്രയും മൂത്തതാ. എനിക്ക് ഞാൻ നിൻ്റെ വല മാത്രം എടുക്കുന്നുള്ളൂ.
പാൻറ്റിടാത്ത പോലെ നടക്കുന്നത് മാറി
ഓർമ്മയുള്ള കാലം തൊട്ട് എൻ്റെ കൂടെ അട്ടിപ്പേര് നടക്കും. എന്നെ കൈനീട്ടമായിട്ടൊരു 1000 രൂപ എൻ്റെ ഈ കൈകൾ വെച്ച് തരാമല്ലോ.
ഗൈസ്. ഞാൻ എൻ്റെ മുടി വീണ്ടും കളർ ചെയ്യുന്നതിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
അവർ ചെയ്യാൻ പറയും. പുറകിൽ നിന്ന് ബ്യൂട്ടിഫുൾ ആണെങ്കിലും ഫ്രണ്ടിൽ നിന്ന് ഒരു അണ്ണാച്ചിവൾ. അയ്യോ പൊരിഞ്ഞു പോകും എൻ്റെ സാധന സാമഗ്രികൾ. എന്തൊരു മനസ്സാടി നിൻ്റെത്.
ഹാപ്പി വിഷു.
Thanks. സേരന്ന് മേടിച്ച 10 എന്തോന്ന് പടി കിടന്ന്.
അതിന് കൊന്നിട്ട് ഇവിടുന്ന്
അമ്മേ, നീ എനിക്ക് അല്ലെങ്കിൽ ഓൾറെഡി കുറേ ഇടി തന്നു.
അല്ലെങ്കിൽ
കൊല്ലുവോ?
കൊല്ലും.
അത് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നപ്പോൾ അമ്മ ഉണ്ടായിരുന്നില്ല. അടുത്തൊരു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നു, അങ്ങോട്ട് പോയി. അപ്പോൾ ഇന്ന് ഫുൾ സദ്യയൊന്നും അല്ലെങ്കിൽ ഫുൾ വെജായിരുന്നു. പിന്നെ എൻ്റെ ഇടയ്ക്ക് എവിടെ ഇരുന്ന ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് മീൻ എടുത്തിട്ട് അത് മാത്രം ജസ്റ്റ് ഒന്ന് വറുത്ത് വെച്ചേക്കാൻ പറഞ്ഞു. അമ്മ എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോയി. ഞാൻ പറഞ്ഞിട്ട് പോയതാണ്. ഞാൻ കുറേ നേരം വീട്ടിൽ വന്നും കുറേ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുത്തിരുന്ന് ലാസ്റ്റ് അമ്മ വന്നപ്പോഴാണ് ഞാൻ മീൻ വറുക്കാൻ വേണ്ടി എടുത്ത് സെറ്റാക്കിയത്. അപ്പോൾ അത് അമ്മ വറുത്തു. പിന്നെ ഞാൻ ദേ കഴിഞ്ഞിട്ട് കിട്ടിയ പൈസയൊക്കെ ഇട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തെണ്ടി തിരിഞ്ഞ് നടക്കുക. ഇതാണ് കേട്ടോ നമ്മുടെ കണി. കണി ഇതുവരെ ഞാൻ കാണിച്ചില്ലായിരുന്നല്ലേ. ശരിക്കും ഞാൻ എടുത്തില്ലായിരുന്നു. രാവിലെ പെട്ടെന്ന് റെഡിയായിട്ട് പോയി. കണി കാണാൻ ഇറങ്ങിയിട്ട് ഞാൻ ആ സമയത്ത് എനിക്ക് എടുത്തില്ലായിരുന്നു. ഓൾറെഡി എനിക്ക് വയ്യായിരുന്നു. അപ്പോൾ ചോറും സാമ്പാറും അവിയലും അച്ചാറും പപ്പടവും പിന്നെ വേറെന്തോ ഒരു കറിയും പിന്നെ മീൻ വറുത്തതും ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ മുന്തിരിയും കൂടെ മിക്സായി കഴിക്കുന്നുണ്ടായിരുന്നു. എനിക്ക് കുനിന്മേൽ കുരു എന്ന് പറയുന്ന അവസ്ഥയായിരുന്നു. എൻ്റെ ഓൾറെഡി പനി, അതിൻ്റെ ഇടയ്ക്ക് മീൻ കഴിച്ചപ്പോൾ ഒരു മുള്ള് തൊണ്ടയിൽ കുടുങ്ങിപ്പോയി. പിന്നെ അത് കളയാൻ വേണ്ടി ഒരു പഴം എടുത്ത് കഴിച്ചാൽ അതെനിക്ക് ഛർദ്ദിക്കാൻ വന്ന് മൊത്തത്തിൽ എനിക്കെന്തോ അപശകുനം പിടിച്ച കുറച്ച് ഡേയ്സ് ആയിരുന്നു.
ഒച്ചയില്ല. ഞാൻ എങ്ങനെ റെക്കോർഡ് ചെയ്യും? കുറേ വീഡിയോ റെക്കോർഡ് ചെയ്ത് അപ്ലോഡ് ചെയ്യാനുണ്ട്. അപ്പം എനിക്ക് ശരിക്കും ഇത്ര ഒച്ച പോയിട്ടില്ലായിരുന്നു. പിന്നിപ്പം ഇത്ര ഒച്ച പോയി. ഗുളിക കഴിക്കുക.
എൻ്റെ അത്രയും ഒച്ച പോരുന്നതുകൊണ്ട് എനിക്ക് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്ത് അപ്പം തന്നെ അത് പിന്നെ എന്തുവാ റെക്കോർഡ് ചെയ്ത് അപ്പം തന്നെ അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ വിഷുവിൻ്റെയൊക്കെ ഞാൻ അപ്പം തന്നെ at least get ready with me എങ്കിലും ഞാൻ അന്നത്തെ ദിവസം തന്നെ ഇടാൻ വേണ്ടി നോക്കിയാൽ ആരും കാണാൻ വേണ്ടി കാത്തിരിക്കുന്നില്ലെന്ന് അറിയാം. അങ്ങനെ നേരെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഗുളികയൊക്കെ കഴിച്ചിട്ട് നേരെ നമ്മൾ വന്ന ഡാൻസ് പ്രാക്ടീസിനാണ്. നമ്മളിപ്പോൾ ക്ലാസ്സിന് പോകുന്ന കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ നമുക്കവിടെ ഒരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഡാൻസ് പ്രാക്ടീസിന് വേണ്ടി നിൽക്കുകയാണ്. ഒന്നും പറയേണ്ട, മൊത്തം കോമഡി ആയിരുന്നു. ഞാൻ പകുതി മുക്കാലും ഇത് കാണിച്ചിട്ടില്ല, ഫുൾ എയറിലാവും ഞങ്ങൾ നാലും. അതുകൊണ്ട് ഞങ്ങൾ നാലുപേരും കൂടെ ഒന്നിച്ചാണ് ക്ലാസ്സിൽ പോണത്. അപ്പോൾ അവിടെ ഫുൾ ഡാൻസ് പ്രാക്ടീസ് ആയിരുന്നു. ഇന്ന് നാളെയാണ് കളിക്കണമെങ്കിൽ ഞങ്ങൾ ഇന്നാണ് പ്രാക്ടീസ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ മുറ്റത്തേക്ക് ഇറങ്ങി ചൂടെടുത്തിട്ട് ഏതെങ്കിലും ഒരുത്തരുടെ വീട്ടിലും പറമ്പിലും ഒക്കെ ആയിരിക്കും നമ്മളെപ്പോഴും ഉച്ച കഴിഞ്ഞിട്ട്.
എന്തോടി മീനൊന്നും കാണാത്തവരെ പോലെ.
അങ്ങനെ പിന്നെ അവിടുത്തെ ഫുഡ് അടിയൊക്കെ ആയിരിക്കും. അങ്ങനെ അവിടുന്ന് ഇഡലിയും ചമ്മന്തിപ്പൊടി, അച്ചാറ്, പിന്നെ ചായയൊക്കെ നമ്മൾ സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
എടി അതിന് ചായ മേടിക്ക്.
അവിടെ
സ്റ്റൈൽ സ്റ്റൈൽ ഇതാ.
അതെന്തോ അച്ചാറാണോ?
മീനാക്ഷി കല്യാണം കഴിച്ചുള്ള കല്യാണം. ഹായ് ഇഡലി, രാവിലെ ഇഡലിയാണ്. അത് തിന്നിട്ട് പോലില്ല വീട്ടിൽ.
ഉണ്ടാക്കിയെടുത്തു.
No phone it's not allowed in CBIT. നമ്മൾ ബ്ലാക്കും ബ്ലാക്കും. ഇവക്ക് റോസാപ്പൂ ഉണ്ട്, എനിക്ക് ഒന്നുമില്ല. എന്തുവാ നീ തിന്നുന്നേ?
പക്ഷേ
എടി എടി ഇത്ര നേരം എൻ്റെ കൂടെ വന്നിട്ട് എനിക്കൊരെണ്ണം തന്നില്ല.
നായി നിർത്താറോ?
നാളെ കയ്യിൽ പിടിക്ക്. ഒരു പാട്ടുണ്ടായിരുന്നില്ലടി ഇങ്ങനെ.
ഓടണോ ഞാൻ?
ആ ഓട് ഓട്. ലാ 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 ലാ. ആ പറയാൻ പറ്റില്ല.
ശരിക്കും നമ്മുടെ ബാക്കിൽ നിന്നാ വീഡിയോ എടുക്കണ്ടേ?
എടാ ഇങ്ങോട്ടൊന്നും എറിഞ്ഞിട്ടില്ലേടാ. എടാ പോടാ അവിടുന്ന്. എടി ഞാൻ വരുന്നടി. പടക്കം പൊട്ടിക്കാൻ
അത് കഴിഞ്ഞ് വൈകിട്ട് വീട്ടിൽ പോയിട്ട് പിന്നെ ഞങ്ങൾ 7 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങും ഡാൻസ് പ്രാക്ടീസ്, PSC പഠിത്തം എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ തെണ്ടി തിരിയാൻ വേണ്ടി. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇവിടുത്തെ ഒരു ചെറുക്കനുണ്ട് അബി, അവനവിടെ പടക്കം പൊട്ടിക്കുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പിന്നെ തീരെ പേടിയില്ലാത്തതുകൊണ്ട് ഞങ്ങളുടെ ഫ്രണ്ടിലേക്ക് അവൻ പിന്നെ പൊട്ടിച്ചിട്ടുകൊണ്ടിരിക്കും. അപ്പോൾ തന്നെ ഞങ്ങൾ പിന്നെ ഓടിക്കളഞ്ഞ്. പിന്നെ ഓരോരുത്തരെ ഓരോ വീട്ടിൽ കയറി ആനയിച്ചുകൊണ്ട് വേണം പോകാൻ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും വന്നിട്ട് ഓരോ വീട്ടിലും കയറി എല്ലാത്തിനെയും വിളിച്ച് വിളിച്ചു പോകും. അങ്ങനെ
പാടി പടക്കം എന്റെ കണ്ണി കൊണ്ട് കൊണ്ടാടുന്നത്. എനിക്ക് ഇപ്പോഴും എനിക്ക് പേടിയാണ് പറഞ്ഞു ഈ സാധനം.
ട്രോമയാണ്.
പാനിക് അറ്റാക്ക് വരും.
ആ പടക്കം പെരക്കകത്ത് വരെ കയറി. പിന്നെ മീനൂസ് പെര അതുകൊണ്ട് കുഴപ്പമില്ല. ഗൈസ്, ഞങ്ങളുടെ വീട്ടിൽ TV കാണുന്ന ഞങ്ങളുടെ അപ്പൂപ്പൻ സീരിയൽ അഡിക്ട്സ്. എനിക്ക് എൻ്റെ പാത്തിരുന്നു.
കൊച്ചെ ഇങ്ങോട്ട് വാ.
ഞാൻ തോട്ടിച്ചാടും കേട്ടോ, എനിക്ക് പേടി.
ഗൈസ്, എക്സ്ക്ലൂസീവ് ആയിട്ട് കിട്ടിയ ന്യൂസ്. പാടി ഇങ്ങോട്ട് ഡാൻസ് കളിക്കാൻ. എന്ത് കമ്പ്? എടാ, എനിക്കൊരു കമ്പത്തിരി അടി. ചന്തുവേ, പടക്കം പൊട്ടിക്കുന്നില്ലേ?
ബേബി.
കുഞ്ഞുങ്ങളുടെ കയ്യിലൊക്കെ കൊടുക്കുക, അനുവിന്റെയും വന്ദനയോടെ.
പൊട്ടിക്കാൻ എനിക്ക് കൈ വിറയ്ക്കുന്നുണ്ട്, എനിക്ക് പേടിയാ. എന്നാലും എന്റെ ആക്രാന്തത്തിനൊരു കുറവില്ല.
അത് നീ മാറിയിരുന്നു. എന്റെ ചീറ്റുവാണെങ്കിൽ പിന്നെ അതിനിവിടെ കാരണം ഏത്? എടാ, നിക്ക് ഒരു മിനിറ്റ്.
അവൻ പേടിയാടി അവന്.
എടി, ഒന്ന് എടി, ഞാൻ മാത്രം ചെയ്തില്ലടി.
മാറി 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 മാറി.
എടി, അത് കത്തടി.
ഒച്ചയില്ല, തൊണ്ട പൊട്ടിയിരിക്കുകയാണെങ്കിൽ എൻ്റെ അലപ്പിന് എന്നിട്ട് പോലും എൻ്റെ അലപ്പിന് ഒരു കുറവില്ല. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ കൂടുമ്പോൾ പിന്നെ നമുക്കങ്ങ് ഹാപ്പിനെസ് ആയിരിക്കുമല്ലോ. അപ്പോൾ ഇതിലൊരുത്തി എറണാകുളത്ത്, അവളിപ്പോൾ വിഷുവിൻ്റെ ലീവിന് വന്നതാണ്. ഒരുത്തി വേറെ ഒരുത്തി എന്നിട്ട് എറണാകുളത്താണ്, പിന്നെ ഒരുത്തി ചെന്നൈയിലാണ്. അങ്ങനെയൊക്കെ പിന്നെ എല്ലാവരും കൂടെ കൂടുമ്പോൾ അടിപൊളിയാണല്ലോ. അതുകൊണ്ട് പിന്നെ ഒച്ചയില്ലെങ്കിലും നമ്മളതൊന്നും വലിയ കാര്യമാക്കിയില്ല. അങ്ങനെ കമ്പിത്തിരി കത്തിച്ച് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പിന്നെയും പ്രാക്ടീസിന് വേണ്ടി പോകും. ഇനി ഇവിടെ നിന്ന് നമ്മൾ അടുത്തതിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അവിടെയാണ് നമ്മുടെ പ്രാക്ടീസ്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും നല്ല പേടിയുണ്ട് കളിക്കാൻ വേണ്ടി. ഇവിടെ കിടന്ന് ഏത് പറമ്പിലും കളിക്കുമെങ്കിലും ക്ലാസ്സിൽ പോയി കളിക്കുന്ന അങ്ങനെയല്ല. അതുപോലെ നമ്മൾ ഇന്നാണ് സെറ്റ്, മീൻസ് ഇന്ന് നാളെ ഡാൻസെങ്കിലും നമ്മൾ ഇന്ന് സെറ്റാക്കി കളിക്കാൻ വേണ്ടിയിട്ട് എന്നിട്ട് പ്രാക്ടീസ് കളിക്കുക. ആർക്കും അറിയത്തില്ല സർപ്രൈസ്. അപ്പോൾ നമ്മൾ പേരൊന്നും കൊടുത്തില്ലായിരുന്നു, ആർക്കും അറിയാം നാളെ അവിടെ പോയി സർപ്രൈസ് കളിക്കണം. അപ്പോൾ ഇപ്പോൾ എന്തായാലും ഡാൻസ് കഴിഞ്ഞിട്ട് കുറേ ദിവസമായി ഡാൻസ് കഴിഞ്ഞതുകൊണ്ട് പറയാം അടിപൊളിയായിരുന്നു.
അപ്പൊ ചേട്ടൻ വന്നില്ല, ഇവിടെ ഒച്ച കേട്ടാ അറിയാം.
എല്ലാവരും പറഞ്ഞു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് എല്ലാവരും ഫുൾ സപ്പോർട്ടായിരുന്നു. ഞങ്ങൾ കളിക്കുമെന്ന് ആരും വിചാരിച്ചില്ല, ഞങ്ങൾ വെറും മണ്ടികളാണെന്ന് എല്ലാവരും വിചാരിച്ചത്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ പാട്ടിട്ട് തുള്ളലായിരുന്നു അവിടെ കിടന്നിട്ട്.
നിങ്ങൾ തുള്ളു, ചുമ്മാ വീഡിയോ കാണുമ്പോ തുള്ളുവാന്ന് വിചാരിച്ചോട്ടെ.
അതിൻ്റെ രംഗങ്ങൾ നിങ്ങൾക്ക് വരുന്നു.
ഞാൻ പിടിച്ചോളാം അത്. മുറ്റും പിക്കില്ലേ?
പഞ്ചായത്തിലെ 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 സുന്ദരിയോ
അങ്ങനെ അതെല്ലാം അടിപൊളിയായിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇതായിരുന്നു എൻ്റെ വിഷു day. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ചെയ്തിട്ടാ.